നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? താലികെട്ടിന് മുന്നേ അവിടെ ചെല്ലണം, വഴി നിറയെ ബ്ലോക്കാ. ആ.
ഇപ്പൊ സൗകര്യമില്ല വരാൻ. ചുമ്മാ ഒന്നും കല്യാണത്തിന് പോകാൻ പറ്റില്ല. കല്യാണത്തിന് പോകാൻ പറ്റിയ എന്തെങ്കിലും സാധനം എൻ്റെ കയ്യിലുണ്ടോ? ഒരു ഒരു നല്ല തുണിയുണ്ടോ? സ്വർണ്ണമുണ്ടോ? ചെരുപ്പുണ്ടോ?
റിയ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. എന്റെ കല്യാണത്തിന് അവര് നല്ലോണം സഹകരിച്ചാ. നീ പെട്ടെന്ന് റെഡി ആയിക്കേ.
അങ്ങ് ചെന്നാ മതി. പെണ്ണുങ്ങൾക്ക് പോണേ അതൊക്കെ വേണം. ആ വരുന്നില്ല, നിങ്ങൾ തന്നെ അങ്ങ് പോയാൽ മതി. സൗകര്യമില്ല ഇപ്പൊ വരാൻ.
ഉള്ളതൊക്കെ ഇട്ട് മര്യാദയ്ക്ക് ഒരുങ്ങാൻ നോക്കാനേ. മണ്ടനെയൊക്കെ കൊണ്ട് ഞാൻ മടുത്തു, സമാധാനമില്ലാത്തത്.
വരത്തില്ലെന്ന് പറഞ്ഞാൽ വരത്തില്ല, അത്ര തന്നെ. കൂടുതലൊന്നും ചോദിക്കണ്ട. വരികയില്ല, പോവും.
കല്യാണത്തിന് പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യ. സ്വർണമില്ല, കാശുമില്ല. ഇനി എന്ത് ചെയ്യും അവളെ കൊണ്ടുപോകാൻ? എൻ്റെ ദൈവമേ, ഞാനിനി എവിടെ ചെന്നുണ്ടാക്കും? കയ്യിലാണെ ഡീസൽ അടിക്കാനുള്ള പൈസയേ ഉള്ളൂ. ഒരു കട തുടങ്ങാനുള്ള ചെരുപ്പുണ്ടല്ലോടി, എന്നിട്ടാണോ ചെരുപ്പില്ലെന്ന് പറഞ്ഞത്? ശരിയാക്കി തരാം. പൂറണേക്ക് ഓ അതൊക്കെ ചെരുപ്പില്ലെന്നേ തരാം. ചായ മാറ്റാം. ഇതാണ്ട പുതിയ ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. ഇനി നിനക്ക് കല്യാണത്തിന് വരാതിരിക്കാൻ പറ്റുമല്ലോ.
ലൂക്കൂട്ടാ, കുഞ്ഞാ, എടാ എങ്ങനെയുണ്ടോ?
പിന്നെ നല്ലതാ.
നോക്കിയേ, ഹീലുണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇതുപോലെ കല്യാണത്തിന് പോവല്ലേ?
ആ. ആ.
വരാട്ടായി. ചെരുപ്പ് കൊള്ളാം, വരാം.
ഈ ചെരുപ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഇതോ?
ആ.
അത് കടയിലായിരിക്കും, നീ പോയി ഒരുങ്ങടാ. ഓ
ഉം.
എന്റെ ദൈവമേ. ഓ.